വിദേശത്ത് ജോലി ചെയ്തു നാട്ടിൽ തിരിച്ചെത്തുന്ന പ്രവാസികൾക്ക് പെൻഷൻ പദ്ധതിയിൽ അംഗത്വം എടുക്കുന്നതിനുള്ള പ്രായപരിധി പുനർനിർണയിക്കണമെന്ന് പ്രവാസി പെൻഷൻ ഓൾഡേഴ്സ് അസോസിയേഷൻ കോഴിക്കോട് ജില്ലാ കൺവെൻഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
വിശേഷ ദിവസങ്ങളിൽ ചുരുങ്ങിയ ലീവിൽ നാട്ടിലേക്ക് വരുന്ന പ്രവാസികളെ അമിതമായ നിലയിൽ വിമാന ടിക്കറ്റ് ഈടാക്കുന്ന നടപടി അവസാനിപ്പിക്കണമെന്ന് കൺവെൻഷൻ ആവശ്യപ്പെട്ടു. NRI council of India ദേശീയ വൈസ് ചെയർമാൻ KNA അമീറിന്റെ അധ്യക്ഷതയിൽ നടന്ന കൺവെൻഷൻ പ്രവാസി പെൻഷൻ ഹോൾഡേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പ്രവാസി ബന്ധു ഡോക്ടർ S Ahmed Sahib ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ മണലാരണ്യത്തിൽ എത്തിച്ചേർന്നവർക്ക് ഇന്ത്യയുടെ പാസ്പോർട്ട് കൊടുക്കാനും അവിടുത്തെ വിസ അടിച്ചു കൊടുക്കാനുമെല്ലാം 1968-69 കാലഘട്ടത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി നടത്തിയ ധീരോദാത്തമായ ചില സന്ദർശനങ്ങളും നടപടിക്രമങ്ങളുമാണ് ഗൾഫ് മേഖലയിൽ അവിടെ നിലനിൽക്കാനും ജീവിക്കാനുള്ള ഒരു അവസരം നമുക്കുണ്ടായത്. നമ്മുടെ ജീവിതം ആ രീതിയിൽ തുടങ്ങുമ്പോൾ ആട് ജീവിതത്തിൽ പൃഥ്വിരാജ് അനുഭവിച്ച കഷ്ടതയേക്കാൾ ഏറെ പൃഥ്വിരാജ് പ്രദാനം ചെയ്ത ആട് മേയ്ക്കുന്ന നജീബ് എന്ന തൊഴിലാളിയുടെ ജീവിതത്തെക്കാളേറെ ഒരു കാലഘട്ടത്തിൽ ഒട്ടേറെ ദുരന്ത മുഖങ്ങൾ കണ്ട് മരുഭൂമിയിൽ ജീവിച്ചവരാണ് 6-6.5 പതിറ്റാണ്ട് കാലത്തിന് മുമ്പ് പ്രവാസ ലോകത്തേക്ക് കടന്നുപോയ നമ്മുടെ മുതിർന്നവരായ കാരണവന്മാർ. അവരുടെ ആത്മാവിനെ ദൈവം നിത്യശാന്തി കൊടുത്തിരിക്കും. അല്ലെങ്കിൽ അവരുടെ പ്രാർത്ഥന, ആ അന്ത്യത്തോടടുക്കുന്ന സമയത്ത് ദൈവത്തിനോടുള്ള പ്രാർത്ഥന വരും കാലങ്ങളിലെ ഇന്ന് ജീവിക്കുന്ന, ഇന്നലെ ജീവിച്ച, ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്ന, മടങ്ങിയെത്തിയ പതിനായിരങ്ങൾക്ക് തേജസ്സായ ഒരു ജീവിതം കൊടുത്തത്.
V Ramachandran, Mustafa P Puthuppanam, K Raveendran, Nisham Kallayi, Rajesh Kinattinkara, Ramesh Ambalakkoth, Narayananagaram Padmanabhan, Roshni Kozhikode, Nihad NK, TK Azeez, Shahida Olavanna, T Narayanan, VC Sethumadhavan, PS Prakashan, VK Kunhimusa, Zubair Pantheerankavu, Ramla Kozhikode, Ramadevi Purameri എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് NK Subaida സ്വാഗതവും ലത്തീഫ് വടകര നന്ദിയും പറഞ്ഞു.
അടുത്ത മാസം അദ്ദേഹം 21-ാം തീയതി വിദേശത്ത് മൂന്ന് നാല് ഈ മാസം 21-ാം തീയതി, മറ്റന്നാള മൂന്ന് നാല് പരിപാടികളായിട്ട് ഖത്തറിലേക്ക്, ദുബൈയിലേക്ക് പോവുകയാണ്. അതിന്റെ കഴിഞ്ഞ ശേഷമുള്ള ദിവസം ബഹുമാനപ്പെട്ട വടകര പാർലമെന്റ് MP ഷാഫിയുടെയും KK Rama MLA-യുടെയും ഒക്കെ പ്രസന്റിൽ ഒരു നല്ലൊരു സമ്മേളനം നടത്തണമെന്ന് എന്നോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ പൂർണ്ണ അർത്ഥത്തിൽ ഏറ്റെടുത്ത് കൊള്ളുന്നു. നിങ്ങളെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, അത് ഗംഭീര ചർച്ചയായി ഒരു പ്രവാസികൾക്ക് ഗുണമുള്ള രീതിയിൽ പ്രവാസികൾക്ക് വേണ്ടി എസ് അഹമ്മദ് സാഹിബ് ഒറ്റയാൻ പട്ടാളം പോലെ നടത്തുന്നത് പോലെ തന്നെ അതിന്റെ പിന്തുടർച്ചക്കാരനായി താഴെ തട്ടിലേക്ക് എത്തിപ്പെടുവാൻ എന്നോടൊപ്പം എന്റെ സഹപ്രവർത്തകർ ഉണ്ടാവും എന്ന ആത്മവിശ്വാസത്തോടു കൂടി ഞാൻ മുന്നോട്ട് പോവുകയും അതിനുള്ള ദൗത്യം ഏറ്റെടുക്കുകയാണ് നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട്.